എൽ ഡി എഫ് എളവള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നയത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. ചിറ്റാട്ടുകരയിൽ നടന്ന പ്രതിഷേധ പരിപാടി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ എഫ് ഡേവീസ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രങ്ങളിലൊന്നാണ്. പക്ഷേ ഒന്നര കോടിയാണ് നിരക്ഷരർ. സമ്പത്തല്ല അതിൻ്റെ ഘടകം. മനുഷ്യരെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് എല്ലാം വ്യത്യസ്തനാക്കുന്നത് മനുഷ്യനെ സംസാരിക്കാനറിയാം, ഭാഷ.
സി പി ഐ മണലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഷാജി കാക്കശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ V C Vincent, P G Subidas, Ashiq Valiyakath, B R Santhosh, P A Shine, T C Mohanan, C K Ramesh, Mullassery block panchayat president Lathi Venugopal, Elavally panchayat president in charge Bindu Pradeep എന്നിവർ സംസാരിച്ചു.